Hello guys, welcome to our channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ വീട്ടിലുള്ള ഒരു മരമാണ് കേട്ടോ. ഈ മരം എൻ്റെ നാട്ടിൽ വളരെ കുറവാണ്. ഞാൻ ദേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നപ്പോൾ അവിടെ ഇത് ഈ ഒരു മരം കണ്ടു. അപ്പോൾ ഈ മരത്തിന് കുറച്ച് സവിശേഷതകളുള്ള മരമാണ്, അത് ഞാൻ പറയാം. ഫസ്റ്റ് ഈ മരം ഏതാണെന്ന് കാണിച്ചു തരാം. ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ അശോകമരം. ഈ അശോകമരം കണ്ടോ, ഇപ്പൊ പൂക്കളൊക്കെ ഉണ്ടായി കുറേ ഫ്ലവേഴ്സൊക്കെ ആയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ വീട്ടിലിതൊരു വലിയ മരമായിട്ട് നിൽക്കുകയാണ്. അതിൽ ഒരുപാട് പൂക്കളുണ്ടായിട്ടുണ്ട്. ഒരു ചെത്തിപ്പൂവിൻ്റെ സ്റ്റൈലിലാണ് ഇതിൻ്റെ പൂക്കളിരിക്കണത്. ഇത് ഈ കാണുന്നതാണ് അതിൻ്റെ മൊട്ട്.
ദേ ഇതുമൊക്കെ മരത്തുമ്പോഴുള്ള മുട്ടികൾ വേണം.
ആ അതുപോലെ ഇത് നമ്മുടെ മരത്തേലൊക്കെ ഒരുപാട് മൊട്ടുകൾ ഉണ്ടായിട്ടുണ്ട് ഗൈസ്. ഇതൊക്കെ ഉടനെ തന്നെ പൂവായിട്ട് വിരിയുന്നതാണ്. അതുകൊണ്ട് എന്ത് ഭംഗിയാണെന്നറിയാമോ, ഇതിൻ്റെ പൂ കാണാനും നല്ല രസമാണ്. ഇത് ഓർമ്മ ഇങ്ങനെ പകുതി വിരിഞ്ഞു വരുന്നുണ്ട്. ഇതെല്ലാം ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ പൂ വിരിയുമായിരിക്കും അല്ലേ? കണ്ടോ, ഒരുപാട് പൂവുണ്ടായി നിൽക്കുന്നുണ്ട് മുകളിലേക്കെല്ലാം.
മൂന്നാലഞ്ച് ദിവസം കൊണ്ടേ വിരിയുള്ളൂ. ദേ ഇതാണ് വിരിയാറായി നിൽക്കണ പൂ. ദേ ദേ മോനെ,
ഏതാ വിരിയാറായിട്ടുള്ളത്? ഇതില്ലേ മൊട്ട് കണ്ടോ, കൊറ വിരിഞ്ഞു വരുന്ന പൂക്കള്.
ഇതെല്ലാ കൊമ്പിൻ്റെ കൂടെ എടുത്താൽ നല്ലോണം കിട്ടും.
ആ
ദേ ഈ കിട്ടണം. ഓ അത് നോക്കി
ഇത് ശരിക്കും ചെത്തിപ്പൂ ഉണ്ടായി നിൽക്കുന്ന പോലെ തന്നെ. ഇതാണ് നമ്മുടെ അശോക മരത്തിലെ പൂവ്. ശരിക്കും ചെത്തിപ്പൂ പോലെ തന്നെയാണ് ഇതിരിക്കുന്നത്. അപ്പൊ ഇതിന് പിന്നിൽ ഈ അശോക മരത്തിന് ഒരു ഐതിഹ്യമുണ്ടെന്നാണ് പറയുന്നത്. ഞാൻ ദേ അമ്മ പറഞ്ഞുള്ള ഒരു അറിവാണ്. അതായത് രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയപ്പോൾ രാവണന്റെ കൊട്ടാരത്തിൽ കയറാതെ സീതാദേവി ആ പുറത്ത് അശോകമരത്തിലാണ്, അശോകമരത്തിന്റെ ആ ചോട്ടിലാണ് ഇരുന്നത് ശ്രീരാമൻ രക്ഷിക്കാൻ വരുന്നത് വരെ.
മരത്തിന്റെ ചോട്ടില്.
അതുകൊണ്ട് ഇത് വളരെ എന്താ ഒരു ഐശ്വര്യത്തിൻ്റെയും അതുപോലെ തന്നെ ഒരു എന്താ ഒരു കാത്തിരിപ്പിൻ്റെയൊക്കെ ഒരു സൂചനയുള്ള ഒരു മരമാണ്. പിന്നെ പൊതുവേ ഇത് അമ്മ പറയാറുണ്ട് വീട്ടിലാരും നടാറില്ല, വീടിനോട് ചേർത്ത് നടാറില്ല എന്ന്. കാരണം സീത ദുഃഖത്തോടു കൂടി ഇരുന്ന ഒരു മരമാണല്ലോ. അപ്പോൾ അതിൻ്റെ അതുകൊണ്ട് അങ്ങനെ ഒരു വിരഹത്തിൻ്റെ സൂചന ആയതുകൊണ്ട് ഇതാരും വീട്ടിൽ നടാറില്ല. നമ്മളാണെങ്കിലും ഇപ്പോൾ വരുന്ന ഒരു വഴിയിലാണ് ഇത് നട്ടിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഫ്ലവേഴ്സൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ ഇങ്ങനെ ഒരു ചരിത്രവും കൂടെ ഈ മരത്തിനുണ്ട്.